ജീവിതം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. സന്തോഷത്തിൻ്റെ കാലങ്ങൾ, ദുഃഖത്തിൻ്റെ കാലങ്ങൾ, വ്യക്തതയുടെ കാലങ്ങൾ, ആശയക്കുഴപ്പത്തിൻ്റെ കാലങ്ങൾ, ഇങ്ങനെ പലതും മാറി മറിയുന്നു. ആ കൂട്ടത്തിൽ മനുഷ്യർ മാറുന്നു, സാഹചര്യങ്ങൾ മാറുന്നു, നമ്മുടെ സ്വന്തം ഹൃദയ വിചാരങ്ങളും വികാരങ്ങൾ പോലും മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇങ്ങനെയുള്ള പ്രവാഹത്തിന് മുകളിൽ ഗോഡ് റിമൈൻസ് the same. ദൈവം മാറ്റമില്ലാതെ തുടരുന്നു. തിരുവചനം പറയുന്നത് എബ്രായർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം എട്ടാം വാക്യം, Jesus Christ is the same yesterday, today and forever. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും അനന്യനാകുന്നു. മാറുകയോ തളരുകയോ ചെയ്യുന്ന മനുഷ്യ സ്വഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായി ദൈവത്തിൻ്റെ സ്വഭാവം സ്ഥിരമാണ്. അവൻ്റെ കരുണ കാലാവസ്ഥാനുസൃതമല്ല, അവൻ്റെ ശക്തി ക്ഷയിക്കുന്നതുമല്ല, അവൻ്റെ വാഗ്ദാനങ്ങൾ കാലഹരണപ്പെടുന്നതുമല്ല. അതിനാൽ നൂറ്റാണ്ടുകളിലായി തൻ്റെ ജനങ്ങൾക്കായി അവനായിരുന്നത് മോചകനായിട്ടാണ്, പരിപാലകനായിട്ടാണ്, ആശ്വാസദായകനായിട്ടാണ്, വിടുവിക്കുന്നവനും അനുഗ്രഹിക്കുന്നവനുമായിട്ടാണ്. ഇന്നും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് trust in God's unchanging character. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സ്വഭാവത്തിൽ വിശ്വസിക്കുക. ദൈവത്തിൻ്റെ പദ്ധതിയുടെ എല്ലാ വിശദാംശങ്ങളും മനസ്സിലാക്കുന്നതിനെക്കുറിച്ചുള്ളതല്ല വിശ്വാസം, അതവനാരാണെന്ന് മനസ്സിലാക്കുന്നതിനെക്കുറിച്ചാണ്. അവൻ്റെ സ്വഭാവം വിശ്വസ്തമാണെങ്കിൽ അവൻ്റെ പ്രവൃത്തികൾ ഒരിക്കലും അവൻ്റെ നന്മയ്ക്ക് വിരുദ്ധമാകുകയില്ല. എ ഡബ്ല്യു ടോസർ പറഞ്ഞതത്രേ, God never changes moods or cools off in his affections, loses enthusiasm or alters his plans. His immutability guarantees that what God has been, he forever will be. ദൈവം ഒരിക്കലും മനോഭാവം മാറ്റുകയോ തൻ്റെ സ്നേഹത്തിൽ തണുക്കുകയോ ഉത്സാഹം നഷ്ടപ്പെടുത്തുകയോ പദ്ധതികളിൽ മാറ്റം വരുത്തുകയോ ചെയ്യുന്നില്ല. ദൈവത്തിൻ്റെ അചഞ്ചലത അതിൻ്റെ ഉറപ്പാണ്. ദൈവം എപ്പോഴും ആയിരുന്നത് പോലെ തന്നെയാണ് അവനെന്നും ആയിരിക്കുക.
നമുക്കിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവെ, എല്ലാം മാറി മറിയുന്ന ഈ ലോകത്തിൽ എൻ്റെ ഹൃദയത്തെ അങ്ങയുടെ അചഞ്ചല സ്വഭാവത്തിൽ ഉറപ്പിച്ച് നിർത്തണമേ. മുൻപോട്ട് പോകാനുള്ള വഴി കാണാത്തപ്പോൾ അങ്ങാരാണെന്നെന്നെ ഓർമ്മിപ്പിക്കണമേ. അങ്ങയുടെ സ്ഥിരതയുള്ള സ്വഭാവത്തിൽ വിശ്രമിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ. Have a blessed day.